നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് അടൂരിലെ olivia ഡിസൈൻസിലെ വിഷയങ്ങളാണ്. ആറാം ഭാഗം. നിങ്ങൾ മുൻപുള്ള കാര്യങ്ങൾ മുൻ വീഡിയോകളിൽ പോയി കാണണമെന്ന് അപേക്ഷിക്കുകയാണ് താല്പര്യമുള്ളവർ. ഈ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ വിവിധ യൂട്യൂബ് ചാനലുകാർ സമയാസമയങ്ങൾ ഇതെല്ലാം നമ്മളുടെ മുമ്പിൽ വിളമ്പി തന്നിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം വിഴുങ്ങി സായുജ്യമടഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ചാനലുകാരെ പറ്റിയിട്ട് അവര് ഇവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി പിന്മാറി എന്നൊക്കെയുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്. നമ്മളുടെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ് ഈ യൂട്യൂബർമാരിലും കാണും. അതിനകത്ത് വലിയ പുതുമയൊന്നുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ എൻ്റെ അടുത്ത് എനിക്ക് കോൺഗ്രസിന്റെ ഒരു നേതാവിൽ നിന്ന് ഒരു ഭീഷണി മാത്രം വന്നു. ആ ഭീഷണി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ പട്ടികജാതിക്കാരനാണെന്നും ഞാൻ അയാൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ എന്നെ പട്ടികജാതി സംരക്ഷണ നിയമപ്രകാരം ജാമ്യം കിട്ടാതെ അകത്തിടുമെന്നും ആണ് ഗീർവാണം വിളമ്പിയത്. എന്നാൽ ഈ ഊളകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നിനക്കെന്തെങ്കിലും ചെയ്യണേൽ അങ്ങ് ചെയ്താ പോരെ, എന്തിനാ ഈ ഗീർവാണം വിളിച്ചു പോകുന്നത്? ഈ ഗീർവാണം വിളിച്ച് പറഞ്ഞു കഴിയുന്ന എന്റെ തെളിവായി. ഇനി ഇവൻ ഇതിന് ഇതും പ്രകാരം കോടതി പോയാൽ പോലും പരാതിപ്പെട്ടാൽ പോലും ഞാൻ ഈ തെളിവ് വേണ്ടപ്പെട്ടിടത്തെല്ലാം ഹാജരാക്കും. അതോടുകൂടി ഇവന്റെ പട്ടികജാതി സംരക്ഷണ നിയമം ചീറ്റിപ്പോവും. ഇത്തരം ഊളകൾക്ക്, രാഷ്ട്രീയ കള്ളന്മാർക്ക് എന്താ പറയുന്നേ, വിവരമില്ലായ്മ ഒരു വലിയ ഘടകമാണ്. കാര്യം ഇവൻ എങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വക്രിച്ചും കാലുവാരിയൊക്കെയാണ് ഇവൻ നേതാവാകുന്നത്. നേതാവായതിനു ശേഷം കാണിക്കുന്ന ഉടായ്പകളെല്ലാം ഇല്ല പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന മാതിരിയാണ്. പൂച്ച കരുതുന്നത് ഞാൻ പാല് കുടിക്കുന്നത് വേറെ ആരും കാണുന്നില്ലെന്നാണ്. പക്ഷേ പണ്ടത്തെ കാലമല്ല സഹോദര. ഇന്ന് കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും ക്യാമറയാണ്. നിന്റെ വികൃതികൾ കുഞ്ഞുങ്ങൾ റെക്കോർഡ് ചെയ്ത് എയറിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ മൊത്തം ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചെങ്കിൽ മാത്രമേ വലിയ പരിക്കില്ലാതെ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ എന്നതാണ് സാഹചര്യം. അത് നമ്മൾ ഈ കഥയിൽ ശ്രദ്ധിച്ചാലറിയാം, നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോകളും ശ്രദ്ധിച്ചാലറിയാം, ഞാൻ സി പി എമ്മിനെതിരെ രൂക്ഷമായ വിമർശനം പറഞ്ഞിട്ടുണ്ട്. അതില് ചെറുതും വലുതുമായ സർവ്വ നേതാക്കന്മാരെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ട്.
അവരുടെ ഈ കൂട്ടിക്കൊടുപ്പ് സംവിധാനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേ നിമിഷം വരെ ഒരൊറ്റ സി പി എം നേതാവ് പോലും, അല്ല ഒരൊറ്റ സി പി എം സഖാവ് പോലും എന്നെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് കക്കാനും നിൽക്കാനും അറിയാവുന്നവരാണ്. ഈ ഊളെ പോലുള്ള ആൾക്കാർക്കാണ് കക്കാനേ അറിയുള്ളൂ, നിൽക്കാൻ അറിയില്ല. വേറെ രണ്ട് കോൺഗ്രസ്സുകാർ എന്നെ ഭീഷണിപ്പെടുത്തിയത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, സ്റ്റോക്കാണ്. ആവശ്യം വരട്ടെ, അന്നേരം അങ്ങോട്ട് തരാം. വരും വീഡിയോകളിലൊക്കെ പ്രതീക്ഷിക്കാതെ. പിള്ളേരാണ്, പിള്ളേരായതുകൊണ്ട് അതൊക്കെ ക്ഷമിക്കാവുന്ന കാര്യമേ ഉള്ളൂ എൻ്റെ ഇതില്. പക്ഷേ ഈ നേതാവാകുന്നവന്മാരെ ജനങ്ങൾ തിരിച്ചറിയണം. അതിനുവേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അത്യാവശ്യം എഡിറ്റിംഗ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് കാര്യം ഈ വീഡിയോയ്ക്കിടയിൽ മറ്റേത് കൊണ്ട് തള്ളിക്കയറ്റുക, അതും നമ്മുടെ കലാപരിപാടി അല്ലാത്തത് കൊണ്ടാണ് ഇച്ചിരി വെയിറ്റ് ചെയ്യാൻ പറയുന്നത്. നമ്മുടെ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന് പെർമിറ്റ് കൊടുക്കാതെ, സാധൂകരിക്കാതെ, നിയമവിധേയമാക്കാതെ ഇവൻ പണിഞ്ഞു കൂട്ടിയ ആ കെട്ടിടങ്ങള്, അതിനെപ്പറ്റി കൃത്യമായ അന്വേഷണം ഉണ്ടാകും, ഉണ്ടാകണം. ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ആകെ മുനിസിപ്പാലിറ്റി ചെയ്തത് മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവന്റെ സ്ഥാപനം അടച്ചുപൂട്ടണമെന്ന നോട്ടീസ്, അതും ശനിയാഴ്ചത്തെ ഡേറ്റ് വെച്ച്, ഇരുപതാം തീയതിത്തെ ഡേറ്റ് വെച്ച് തിങ്കളാഴ്ച കൊടുക്കുകയാണ് ചെയ്തത്, ഇരുപത്തിരണ്ടാം തീയതി. കാര്യം ഞായറാഴ്ച ശനിയാഴ്ച ആയിരുന്നു എൻ്റെ വീഡിയോ, ആദ്യത്തെ വീഡിയോ ഇറങ്ങിയത്. ഇപ്പം എൻ്റെ വീഡിയോ ഇറങ്ങിയത് കൊണ്ടാണോ നിങ്ങളുടെ വീഡിയോകൾ വന്നതുകൊണ്ടാണോ ഇതൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. ഞാനതൊന്നും അന്വേഷിച്ച് പോകുന്നവർ. ആരുടെ വീഡിയോയിലായാലും ശരിക്കും വന്നിട്ട് നാട്ടിലെ കൊള്ളരുതായ്മകൾ തുറന്നു കാണിക്കുന്നത് യൂട്യൂബർമാർ തന്നെയാണ്. മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം പലത് കാണും. എന്നിരുന്നാലും ഇവന്റെ ബിൽഡിങ് അത് നമ്മുടെ നാട്ടിൽ സംവിധാനമുണ്ടെങ്കിൽ അവർ പോയി പരിശോധിക്കണം, അനധികൃതമായിട്ട് പണിഞ്ഞു കൂട്ടി വച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മതിലിന്റെ മേളില് വേറെ മറ കെട്ടിപ്പൊക്കിയതിന് ഒക്കെ ഏത് നിയമസാധുതയാണ്? മുനിസിപ്പാലിറ്റി കൊടുത്ത കത്തില് നിയമവിധേയമല്ലാത്ത ഒരു കെട്ടിടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എവിടുന്ന് ലൈസൻസ് ഉണ്ടായിക്കൊണ്ട് വരാനാണെന്ന് എനിക്കറിയാൻ വയ്യ. അതിന്റെ കോപ്പി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കിടപ്പുണ്ട്, പോസ്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്താണ് ആവശ്യപ്പെട്ടേക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ആകെ മൊത്തം ഉടായിപ്പാണ്. ഇവരുടെ വസ്ത്രവ്യാപാരത്തിനെ പറ്റിയിട്ടൊന്നും ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല.
നമ്മളൊരു പാവക്കാരനെ. പണ്ട് പട്ടാളം വിട്ടിറങ്ങുന്ന സമയത്ത് പട്ടാളത്തിൽ നിന്നൊരു സംവിധാനമുണ്ട്. എന്തെങ്കിലും തൊഴിൽ പഠിക്കണമെന്നുണ്ട്, അഡീഷണലായിട്ട് പഠിക്കണമെന്നുണ്ട്, നമുക്കത് പോയി പഠിക്കാനൊരു സംവിധാനമുണ്ട്. അങ്ങനെ ഞാൻ അന്ന് പോയി പഠിച്ചത് ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു. രണ്ട് മൂന്നെണ്ണം പഠിച്ചു. അതിൽ ഒന്ന് ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു. ആ ഫാഷൻ ഡിസൈനിങ് പഠിച്ച എനിക്ക് തുണിയുടെ ക്വാളിറ്റിയെ പറ്റിയിട്ടും തുണിയുടെ സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടും തുണിയുടെ വില നിലവാരത്തെ പറ്റിയിട്ടും ഒക്കെ കൃത്യമായിട്ട് പറയാനുള്ള യോഗ്യതയും അർഹതയുണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ പറയാം. പക്ഷേ ഈ olivia ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനം അവിടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ വിളിച്ചു വരുത്തി അവരുടെ പേരിൽ നടത്തുന്ന ഈ വ്യാപാരം ജി എസ് ടി വകുപ്പോ അതിന്റെ സാറുമാരൊന്നും കണ്ടില്ലെന്ന് പറയുന്നത് അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി. പണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഫാക്ടറി ഉടമ കേരളത്തിലോട്ട് ഒരു നാല് ടൺ സോപ്പ് കൊണ്ടുപോകണമായിരുന്നു. അപ്പം ഇയാൾക്കെൻ്റെ ജി എസ് ടി വേണം. ഞാൻ പറഞ്ഞ ബുദ്ധിമുട്ടാണ് മക്കളെ. കാര്യം ഇവൻ ലോറി ലോഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പം ജി എസ് ടി ഉദ്യോഗസ്ഥര് അവൻ്റെ വാഹനം തടഞ്ഞു. തടഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു ഇല്ലീഗൽ ബില്ല് എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞാണ് എന്നെ സമീപിച്ചത്. എൻ്റെ സുഹൃത്തൊക്കെയാണ്, പരിചയക്കാരനാണ്. പക്ഷെങ്കിൽ യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റൂല, നിങ്ങൾ വേറെ ഏതെങ്കിലും വഴി നോക്കിക്കോ. പക്ഷെ ഞാൻ ആ കേസിൽ ഞാൻ മനസ്സിലാക്കിയത് അവൻ വേറൊരാളെ സമീപിച്ചു. അതായത് G S T assistant commissioner ഏത് കൊണാട്ടറാന്നാ കൊട്ടാരക്കര ഇരിക്കുന്ന അവനുമായിട്ട് നേരിട്ട് ലിങ്കുള്ള ഒരാളെ സമീപിച്ചു, ഒത്തുതീർപ്പാക്കി ആ ലോഡ് കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതൊക്കെ നമ്മുടെ നാടിന്റെ കുഴപ്പമാണ്. നമ്മുടെ നാട്ടിൽ ഇത്തിരി അഴിമതി, ഇത്തരം വേസ്റ്റ് തിന്നും ഒക്കെയാണ് ജീവിതം എല്ലാവരുടെയും. അവരവരുടെ മേഖലകളിലെല്ലാം അവരത്രയും ഉടായ്പ തട്ടിപ്പ് നടത്തും, അത് നടത്തിക്കോട്ടെ. അപ്പൊ ഇത്തരം മേഖലകളെ പറ്റിയിട്ട് കൃത്യമായിട്ട് അന്വേഷിച്ച് നടപടിയെടുക്കാൻ നാട്ടിൽ സംവിധാനമില്ലെങ്കിൽ അതൊക്കെ നമ്മൾ മലയാളികളുടെ യോഗമാണ്. പക്ഷേ ഈ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള വിവിധ കലാപരിപാടികളെ പറ്റിയിട്ട് ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതൊന്നും എടുത്തു പറയുന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണേ പോയി കാണുക. കണ്ടില്ലല്ലേ എനിക്കൊരു ഇത് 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 ആ അപ്പൊ ശരി.